നമസ്കാരം ഗൈസ്, Correya വ്ളോഗ്സിൻ്റെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? നമ്മൾ ഇന്ന് ഓടിക്കണത് മറ്റേ മുമ്പത്തെ വീഡിയോയിൽ അതേ വണ്ടി തന്നെ കേട്ടാ, KL 35 നമ്മുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയെന്നറിയോ? നമ്മളിപ്പം കിച്ചണർ ഒണ്ടാരിയോയിലെ കിച്ചണർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടുന്ന് ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നമ്മളിവിടെ നിന്ന് ഒരു 40 കിലോമീറ്റർ അപ്പുറത്ത് സ്ട്രാറ്റ്ഫോർഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഒരു ചെറിയ ടൗണാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ ഇപ്പം സമയം ഇപ്പോൾ വൈകിട്ട് 4:30 ആയി. നമുക്ക് ലേറ്റ് ആണെങ്കിൽ മുമ്പ് വേഗം വിട്ട് പോകണം. പിന്നെ ഇപ്പം വിൻ്ററൊക്കെ മാറി സ്പ്രിങ്ങിലോട്ട് കയറണേ. അപ്പം അതിൻ്റെ ഒരു ആ കാലം ഇത് മാറണേൻ്റെ, ക്ലൈമറ്റ് മാറണേൻ്റെ ഒരു മഴയായിട്ട് ഒരാഴ്ചയായിട്ട് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് മഴയാണ്. 3 ദിവസമായിട്ട് ഇപ്പം കണ്ടിന്യൂസ് മഴയാണ്. I mean നമ്മുടെ നാട്ടിലെ പോലെ കുത്തിയൊലിച്ചുള്ള മഴയൊന്നുമില്ല, ഒരു ചാറ്റൽ മഴ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ is all about bus licence in Canada. അപ്പോൾ ട്രക്ക് ലൈസൻസിനെ പറ്റി ഞാൻ ഓൾറെഡി വീഡിയോ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അതിൽ ഇച്ചിരി ഒരു കൊല്ലം മുമ്പ് ചെയ്തതാണെങ്കിലും അതിന് വലിയ റൂൾസിലൊന്നും മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഈ കാനഡയിൽ ട്രക്ക് ഓടിക്കണമെങ്കിൽ ഇവിടുത്തെ MELT എന്ന് പറഞ്ഞ കോഴ്സ് പഠിക്കണം. മിനിമം 100 ചില്ലായിരം മണിക്കൂറിൻ്റെ കോഴ്സ് പഠിക്കണം. എന്നിട്ട് ടെസ്റ്റ് എടുക്കണം. അങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിനും കാർ ലൈസൻസ് ആദ്യം എടുക്കണം. ജി ലൈസൻസ്, കാറിൻ്റെ ഏറ്റവും വലിയ ജി ലൈസൻസ് എന്തായാലും വേണം. എന്നാലേ നമുക്ക് ആ കോഴ്സിന് എലിജിബിൾ ആവുള്ളൂ. കോഴ്സിന് മുമ്പ് ഒരു മെഡിക്കൽ ടെസ്റ്റും പിന്നെ മറ്റേ ഡ്രൈവിംഗ് ടെസ്റ്റ് സെൻറ്ററിൽ പോയിട്ട് കമ്പ്യൂട്ടറിൽ ഒരു 3-2 എക്സാം എങ്ങാണ്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പം അന്നത്തെ ആ വീഡിയോയും ഇപ്പോഴത്തെ റൂളും തമ്മിൽ ചെറിയ വ്യത്യാസമുള്ളൂ. I mean automatic manual government rule മാറ്റി. ഞാനൊക്കെ എടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ വണ്ടി ഓടിച്ച് പഠിച്ചാൽ മതിയായിരുന്നു. മാനുവൽ പിന്നീട് മാനുവൽ വണ്ടി എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ എവിടെ ഏതെങ്കിലും ആശാന്മാരുടെ അടുത്ത് പോയി പഠിച്ചാലും നമുക്ക് ലൈസൻസിൽ മാറ്റമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറയണത് ഓട്ടോമാറ്റിക്കലി ഓടിച്ച് പഠിച്ച ലൈസൻസ് എടുത്താൽ നമുക്ക് ഓട്ടോമാറ്റിക് ലൈസൻസ് കിട്ടും. മാനുവലിൽ ഓടിച്ച് പഠിച്ചാൽ രണ്ടും ഓടിക്കാം ആ സെറ്റപ്പ്. അപ്പോൾ അതിൻ്റെ നിങ്ങളിപ്പം പുതിയതായിട്ട് ട്രക്ക് ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു ഐഡിയ, ഒരു ബേസിക് ഐഡിയ കിട്ടും. പിന്നെ നിങ്ങളിപ്പോൾ ടൊറന്റോയിലാണ്, നിങ്ങൾക്കൊരു ലൈസൻസ് എടുക്കണം, ബ്രാംപ്ടൺ ഏരിയയിലുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ആശാൻ, എന്നെ പഠിപ്പിച്ച എൻ്റെ ആശാൻ അടിപൊളിയാണ്. എന്ന് വെച്ചാൽ സൂപ്പറാണ്. നമ്മുടെ ഇഷ്ടം പോലെ മലയാളികൾ നമ്മുടെ വീഡിയോ കൊണ്ട് അവിടെ ഇങ്ങോട്ട് പോയിട്ടുണ്ട്, അവിടെയൊക്കെ പാസ്സായിട്ടുമുണ്ട്. അപ്പോൾ ആശാൻ്റെ സ്കൂളിനെ പറ്റിയിട്ടും ആശാൻ്റെ അതിനെ പറ്റിയൊക്കെ ഒരു വീഡിയോ അതും ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. പിന്നെ ഒരു കാര്യത്തിൽ ചെറിയ ക്ലാരിഫിക്കേഷൻ വേണമെന്ന് തോന്നി. ആൾക്കാർ വിചാരിക്കുന്നു ഈ കാനഡയിൽ നിന്നും നമുക്ക് യൂറോപ്യൻ ലൈസൻസ് എടുക്കാം, അല്ലെങ്കിൽ യൂറോപ്യൻ ലൈസൻസ് ഇങ്ങോട്ട് ഡയറക്റ്റ് കൺവേർട്ട് ചെയ്യാം. ശരിയാണ്, ചില രാജ്യങ്ങളിൽ നിന്നും നമുക്ക് കാറിൻ്റെ ലൈസൻസ് ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഓൺലൈനിൽ നോക്കിയായിരുന്നു. അതെല്ലാ രാജ്യങ്ങളും ഉണ്ടോ ഇല്ല, അതിന് ആ വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ ഇട്ടേക്കാം ഈ ഡിസ്ക്രിപ്ഷനിൽ, നിങ്ങൾ കയറി നോക്കുക. കൊമേഴ്ഷ്യൽ ലൈസൻസ് അങ്ങനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ഇതുണ്ട്. കാറിൻ്റെ ലൈസൻസ് ചില രാജ്യങ്ങളും കൺവേർട്ട് ചെയ്യാൻ ഇങ്ങോട്ടേക്ക് പറ്റും. ഇപ്പം ഞാനിപ്പോൾ ഈ ബസ് ഓടിക്കുന്നത് CZ എന്നുള്ള ലൈസൻസ് വെച്ചിട്ടാണ്, കൊച്ച് ബസ് എന്നൊക്കെ പറയുന്ന പോലെ. അപ്പം എനിക്ക് ഓൾറെഡി AZ licence മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പം AZ licence വെച്ചിട്ട് നമുക്ക് ട്രക്ക് ഓടിക്കാം, ട്രെയിലറുള്ള ട്രക്ക് ഓടിക്കാം, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ട്രക്ക് ഓടിക്കാം, അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഓടിക്കാം. അപ്പം ഞാൻ മുമ്പ്, അതായത് ഇത്ര നാൾ ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അത് ആൾക്കാരോട് അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. I mean, ഒരു റൂമർ ആൾക്കാരുടെ ഇടയിൽ പറഞ്ഞു നടക്കുന്നുണ്ട്, നിങ്ങൾ AZ licence എടുത്ത് ഇത്ര നാളിനുള്ളിൽ നിങ്ങൾ കമ്പ്യൂട്ടർ ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ സീൻ്റെ ലൈസൻസ് കൂടെ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയൊന്നുമില്ല. ഞാൻ ഈ ലൈസൻസ് എടുത്തിട്ട് ഇപ്പം എത്ര 2 കൊല്ലം ഓൾമോസ്റ്റ് ആയി. അപ്പം ആ 2 കൊല്ലം കഴിഞ്ഞിട്ടും നമുക്ക് ഇതെടുക്കാൻ പറ്റുമായിരുന്നു. ഞാൻ നേരെ ഡ്രൈവ് ടെസ്റ്റ് സെൻറ്ററിൽ പോയിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് AZ licence ഉണ്ട്, എനിക്ക് ACZ licence വേണമെന്ന് പറഞ്ഞു. അവർ ഓക്കെ പേ ചെയ്യണമെന്ന് പറഞ്ഞു. 25 രൂപ എങ്ങാണ്ടേ ഉള്ളൂ, 23 സംതിങ്, $30 താഴെ ഉള്ളൂ. നേരെ എനിക്ക് കമ്പ്യൂട്ടർ അലോട്ട് ചെയ്തു. ആ 2 ടെസ്റ്റ് ഉണ്ടായി. ഒന്ന് റൂൾസ് സയൻസ്, പിന്നെ ഒന്ന് ട്രക്കും ഇത് ബസ്സുമായിട്ട് ബന്ധപ്പെട്ട എയർ ബ്രേക്കിൻ്റെയും മറ്റേ റൗണ്ട് അബൌട്ടിൽ എങ്ങനെ പെരുമാറണം അങ്ങനെ. അത് ഞാൻ ഒന്ന് വായിച്ച് പഠിച്ചിട്ട് പോകണമായിരിക്കും നല്ലത്. അതിന് ബുക്ക്ലെറ്റൊന്നും എൻ്റെ കയ്യിൽ ഇരിപ്പില്ല. പക്ഷെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു C knowledge test Ontario sample questions എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത് നോക്കിയിട്ടാണ് ഞാനത് പോയത്. അത് ഞാൻ ഒരു 50 ക്വസ്റ്റ്യൻ്റെ ഒരു ലിങ്ക്, ഒരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു, അതിൽ 50 ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. 50 ക്വസ്റ്റ്യൻ ഞാനൊരു 3 പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ടാണ് പോയത്. അതിന് കുറേ റിപ്പീറ്റേഷൻ ഉണ്ടായി കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പറ്റണമെങ്കിൽ ഇട്ടേക്കാം, ഞാൻ തപ്പി നോക്കട്ടെ. പിന്നെ നിങ്ങൾക്കിപ്പോൾ AZ licence ട്രക്കും ട്രെയിലറും എടുക്കാൻ താല്പര്യമില്ല, അത് ഇച്ചിരി പാടാണ്, എനിക്ക് അങ്ങനത്തെ ഒരു ലൈഫിനോട് താല്പര്യമില്ല, എനിക്ക് ചെറിയ ബസ് ഇതാ ചെറിയ ലോറി ഓടിച്ചാൽ മതി എന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും ഇവിടെ ഉണ്ട്. അതിന് DZ licence എന്ന് പറയാം. ഇപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ ഒണ്ടാരിയോ തന്നെ ഒരു അവന് ഓൾറെഡി ട്രക്ക് ഓടിക്കുന്നുണ്ട്. പക്ഷെ അവൻ ട്രക്ക് ഓടിക്കുന്നത് എയർ ബ്രേക്കിൻ്റെ ആവശ്യമില്ലാത്ത ഒരു സ്ട്രെയിറ്റ് മറ്റേ ഗാർബേജ് ട്രക്കാണ് ഓടിക്കുന്നത്. അപ്പോൾ അവൻ്റെ കമ്പനി തന്നെ ഒരു പ്രൊമോഷൻ കിട്ടണമെങ്കിൽ, അതിനേക്കാളും കൂടുതലുള്ള ശമ്പളം കിട്ടണമെങ്കിൽ DZൻ്റെ ആൾക്കാരുണ്ട്.
DZ licence holders ഇച്ചിരി കൂടി വലിയ ട്രക്ക് ഓടിക്കുന്ന ആൾക്കാർ, അതിനെക്കാട്ടും കുറച്ച് കൂടുതൽ ശമ്പളമുള്ളവരാണ് AZ ട്രക്കും ട്രെയിലർ ഓടിക്കുന്ന ആൾ. അപ്പോൾ അവന് ഇച്ചിരി പ്രൊമോഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അവൻ DZൻ്റെ ലൈസൻസിനെ പറ്റി അന്വേഷിച്ചു. അപ്പം DZും CZും Fും എല്ലാം കൂടി ഉള്ള ഒരു പാക്കേജ് ഉണ്ട് ഇവിടുത്തെ സ്കൂളുകളിൽ. അതിന് കോസ്റ്റ് ഏകദേശം വരുന്നത് $1500 എന്നാണ് ഞാൻ കേട്ടത്. അപ്പം $1500 നിങ്ങൾക്കൊന്ന് സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് DZ licence എടുക്കാം. നിങ്ങൾക്ക് വലിയ ട്രക്ക് ഓടിക്കാൻ താല്പര്യമില്ല എന്നാൽ ട്രക്കിങ് നിങ്ങൾക്ക് ട്രക്കിങ് എടുക്കണം, നിങ്ങളുടെ കരിയറൊന്ന് ചേഞ്ച് ചെയ്യണം, എനിക്ക് വണ്ടി ഓടിക്കണ ലൈഫ് മതിയെന്നാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പം DZും CZും ഒക്കെ കൂടി ചേർന്നിട്ട് 1500. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ബസ് ഓടിക്കാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് കാർ ലൈസൻസ് വെച്ചിട്ട് തന്നെ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ അപ്ലൈ ചെയ്യാം. പബ്ലിക് ട്രാൻസ്പോർട്ട് നമ്മൾ അതിൻ്റെ ഹയറിംഗ് ഒക്കെ ഇച്ചിരി സമയമുണ്ടാവും, സമയമെടുക്കും. ഓൾമോസ്റ്റ് 2-3 മന്ത്സ് ഒക്കെ ചിലപ്പോൾ എടുക്കും. വലിയ പ്രോസസ്സാണ്, എൻ്റെ പൊന്നും ഒരു രക്ഷയില്ല. പക്ഷേ അത് അവർ ഗുണം എന്ന് വെച്ചാൽ പെയ്ഡ് ട്രെയിനിങ് ആണ്. അവർ 6 ആഴ്ച കൊണ്ട് നമ്മളെ കാർ ലൈസൻസ് ഉള്ള ആൾക്കാരെ ട്രെയിൻ ചെയ്ത് CZനുള്ള ലൈസൻസ് എടുപ്പിച്ച് സെറ്റാക്കി തരും. പിന്നെ ഒരു അടിപൊളി ലൈഫായിരിക്കും അത്. പക്ഷേ ശമ്പളമൊക്കെ കുറേ പിടിക്കും. I mean ഗവൺമെൻറ്റിൻ്റെ ടാക്സും യൂണിയൻ ഫീസും മറ്റേ മറിച്ച് പറയുമ്പം മണിക്കൂറിൽ $30 ശമ്പളം ഉണ്ടെന്ന് പറയുമെങ്കിലും 34 കിട്ടും. പക്ഷേ പിടുത്തമെല്ലാം കഴിയുമ്പോഴേക്കും നമ്മുടെ കൈ കുറവായിരിക്കും. പക്ഷേ ഇപ്പം നിങ്ങളിപ്പം ഒരു ഗവൺമെൻറ് ജോലിയാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, I mean നിങ്ങൾക്ക് റിട്ടയർമെൻറ്റ് ലൈഫിൽ നല്ല പെൻഷനാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ഇപ്പോൾ ഇച്ചിരി കാശ് മതി, എനിക്ക് റിട്ടയർമെൻറ്റിൽ നല്ല 4000 രൂപ മാസം കിട്ടുമല്ലോ എന്നുള്ളൊരു അങ്ങനെ വാദിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാം. നല്ല 65 വയസ്സങ്ങാണ് ഇവിടെ പെൻഷൻ ടൈം. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ അപ്ലൈ ചെയ്യാം. അതാകുമ്പോൾ ഒരു വലിയ മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ചെയ്യുന്നൊരു പ്രതീതി കിട്ടും. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ എന്തായാലും ലൈസൻസ് എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കുറച്ച് പൈസ കൂട്ടി വെച്ച് $4000 ആക്കി വെച്ചിട്ട് AZന് ലൈസൻസിന് അപ്ലൈ ചെയ്ത് ഇച്ചിരി സമയം മെനക്കെടേണ്ടി വരും. ചിലപ്പോൾ ഒരു 1-2 മാസങ്ങളൊക്കെ ശനി ഞായറൊക്കെ നിങ്ങൾ 2 മണിക്കൂർ വെച്ച് ക്ലാസ്സിൽ പഠിക്കാൻ പോകേണ്ടി വരും. പക്ഷേ എന്നിരുന്നാലും AZ licence കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 2 കമ്പ്യൂട്ടർ ടെസ്റ്റും കൂടി $30 ചിലവാക്കി കഴിഞ്ഞാൽ സിയും കൂടി കിട്ടും. അപ്പോൾ ACZ ആയി. ഇപ്പോൾ ഭാവിയിൽ നിങ്ങൾക്കിപ്പം കുറച്ചാളൊക്കെ അടുത്ത 2 വർഷത്തേക്ക് ഞാൻ US long whole ഓടിയിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാം എന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ അത് നടക്കും. ഇപ്പം ഈ CZോ അല്ലെങ്കിൽ DZും മാത്രം എടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ ചിലപ്പം നിങ്ങളുടെ പ്ലാൻ നടക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല. പിന്നെ ഇവിടെ ബസ് ലൈസൻസ് അതിനോട്ട് വരാം. അപ്പം ഇവിടെ 4 ടൈപ്പിലുള്ള ബസ് ലൈസൻസ് ഉണ്ട്. ആ ബസ് ലൈസൻസൊക്കെ ഡിഫറൻഷ്യേറ്റ് ചെയ്യണത് പാസഞ്ചറിൻ്റെ എണ്ണത്തിലും സ്കൂൾ ബസ്സാണോ ആംബുലൻസ് ആണോ എന്നൊക്കെ വേർതിരിച്ചിട്ടാണ് ലൈസൻസുകൾ ഇവിടെ ക്രമീകരിച്ചേക്കണത്. 4 ടൈപ്പ് ഉണ്ട്. അപ്പം സ്കൂൾ ബസ് ഓടിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അതിന് ബിയും ഇയും ആണുള്ളത്.
B for boy, E for elephant. പിന്നെ അതിന് പ്രായപരിധി 21 വയസ്സ് മിനിമം ഏജ് വേണം. കാറിൻ്റെ ജി ലൈസൻസ് വേണം. പിന്നെ അതിനെ സംബന്ധമായ മെഡിക്കൽ ടെസ്റ്റും റിട്ടേൺ ടെസ്റ്റും റോഡ് ടെസ്റ്റും അതുകളൊക്കെ വേറെ ഉണ്ടാവും. പിന്നെ ഉള്ളത് ബസ്സിൻ്റെ സിയും എഫും ആണ്. അത് നോൺ സ്കൂൾ ബസ്സും ആംബുലൻസും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇതിന് മിനിമം ഏജ് 18 മതി. ഇതിൻ്റെ ഒരു വെബ്സൈറ്റ്, ആ ശരിക്കുള്ള വെബ്സൈറ്റും അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾ ശരിക്കും കയറി തപ്പിക്കഴിഞ്ഞാൽ ഈസി ആക്കുക, നല്ല സ്ട്രേറ്റ് ഫോർവേഡായിട്ടെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ലൈസൻസിൻ്റെ ഫീയും ഫീ സ്ട്രക്ചറും എല്ലാം അതിൽ എഴുതിയിട്ടുണ്ട്. ഈ ഫീയും ഫീ സ്ട്രക്ചറൊക്കെ ഗവൺമെൻറ് ഓഫ് കാനഡയുടെ ടെസ്റ്റ് സെൻറ്ററിന് വേണ്ടിയുള്ളതാണ്. നിങ്ങളിപ്പോൾ ഒരു സ്കൂളിൽ പോയി പഠിക്കുകയാണെങ്കിൽ ആ സ്കൂളിൻ്റെ ഫീസ് വേറെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ബസ് ലൈസൻസിന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. ഞാൻ പറയുകയാണെങ്കിൽ സ്കൂൾ ബസ്സിനൊക്കെ വേണ്ടിയിട്ട് ബിയും ഇ ഒന്നും എടുക്കാൻ പോകരുത്. കാര്യം സ്കൂൾ ബസ്സിനൊക്കെ അതൊരു സീസണൽ ജോബാണ്. അത് രാവിലെ കുറച്ച് മണിക്കൂറും സ്കൂൾ വിട്ട് കഴിയുമ്പോൾ കുറച്ച് മണിക്കൂറും, അത് വലിയ പേയും നമുക്ക് പ്രതീക്ഷിക്കാനും പറ്റില്ല. പിന്നെ ഒടുക്കത്തെ റിസ്ക്കും, ഈ കുഞ്ഞു പിള്ളേരെയും കൊണ്ട് പോകേണ്ട ഒരു പരിപാടിയാണല്ലോ, അതിൻ്റേതായ റിസ്ക്കും അതിനുമുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് AZ എടുക്കാനുള്ള പൈസ തികയാൻ പറ്റുമെങ്കിൽ 4000 രൂപ എങ്ങനെയെങ്കിലും കൂട്ടി വെച്ച് സെറ്റപ്പ് ആക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് AZ licence എടുക്കുക. അത്രയും പൈസ ഇല്ല എങ്കിൽ ആഗ്രഹം തീർക്കാനായിട്ടാണെങ്കിൽ DZ ലൈസൻസിന് എടുക്കുക. 1500 രൂപ ചിലവ് വരത്തുള്ളൂ. ആ DSS licence എടുത്ത് അത് വെച്ചിട്ട് ജോലിക്ക് ചെയ്ത് ആ ജോലിയിൽ നിന്ന് കാശ് കിട്ടി കൂട്ടി വെച്ച് നിങ്ങൾക്ക് തിരിച്ച് വേണമെങ്കിൽ AZലോട്ട് പിന്നെയും പഠിക്കാൻ പോകാം. ഒക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഇഷ്ടംപോലെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഞാനീ പറഞ്ഞതൊന്നും നാട്ടിൽ നിന്നും ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനുമല്ല. ഇത് പഠിക്കാൻ വേണ്ടി ഇവിടെ വിസ കിട്ടില്ല. ഇത് പഠിക്കാൻ വരാൻ വേണ്ടി എന്ത് ചെയ്യണം എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ I am sorry, എനിക്ക് ഇമിഗ്രേഷനെ പറ്റിയിട്ട് വലിയ പിടിയില്ല. കാര്യം റൂൾസൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ചേഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നിപ്പോൾ ഒരു വീഡിയോയിൽ പറയണ പോലെ ആയിരിക്കില്ല ചിലപ്പം ഒരാഴ്ച കഴിയുമ്പോഴേക്കും. അതും പ്രൊവിൻസിലനുസരിച്ചിട്ട് മാറുന്നു. അങ്ങനെ പല പല സംഭവങ്ങൾ. ഇപ്പോൾ ഇമിഗ്രേഷൻ എങ്ങനെ ഇങ്ങോട്ട് വരാമെന്നുള്ളൊരു ചോദ്യത്തിന് ഇപ്പോഴും എനിക്ക് മറുപടിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ തീർക്കുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഒരു KL35 അല്ലാതെ വേറൊരു വണ്ടി കിട്ടിയിരുന്നെങ്കിൽ പൊളിക്കായിരുന്നു, നമുക്കൊരു റിവ്യൂസൊക്കെ ചെയ്യാമായിരുന്നു. ഇത് ഓൾറെഡി നമ്മൾ കാണിച്ചതാണല്ലോ. അപ്പോൾ okay, thank you so much. അടുത്തത് ഇനി സ്ട്രാറ്റ്ഫോർഡിലോട്ട് ഇനി ഏകദേശം ഒരു 35 മിനിറ്റ് കൂടി ഉണ്ടായാൽ ഞാൻ സ്ട്രാറ്റ്ഫോർഡ് എത്തും. അവിടെ നിന്ന് പിന്നെ കസ്റ്റമർ എടുത്ത് നമ്മൾ തിരിച്ച് ഡൗൺ ടൗൺ ടൊറന്റോയിലോട്ട് പോകുന്നു. Okay, bye bye, thank you so much.